പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണസമ്മാനമായി രണ്ട് ഗഡു ക്ഷേമ പെൻഷനാണ് ഇത്തവണ ലഭിക്കാൻ പോകുന്നത്. ഓഗസ്റ്റ് 25-ാം തീയതിയോടുകൂടിയായിരിക്കും ഇതിൻ്റെ വിതരണം ആരംഭിക്കുക എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പ് ഓഗസ്റ്റ് 20-ാം തീയതിക്ക് ശേഷമാണ് ലഭിക്കുക. 62 ലക്ഷത്തോളം പേർക്കാണ് ഓണത്തിന് 3200 രൂപ വീതം എത്തിച്ചേരുന്നത്. ഓഗസ്റ്റ് മാസത്തിലെ തനത് പെൻഷൻ തുകയോടൊപ്പം ഒരു മാസത്തെ കുടിശ്ശികയടക്കമാണ് ഇപ്രാവശ്യം വിതരണം ഉണ്ടാവുക. അതേസമയം kshema pension മസ്റ്ററിങ്ങിനുള്ള അവസാന തീയതി ഈ മാസം 24-ാം തീയതിയാണ്. നിലവിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർക്ക് തുടർന്നുള്ള മാസങ്ങളിലെ പെൻഷൻ വിതരണം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും പെൻഷൻ തുക കൃത്യമായി എത്തിച്ചേരാൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. kshema pension വിതരണ നടപടികൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഉത്സവകാല ബത്ത, ബോണസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യ വിതരണങ്ങൾ വിവിധ മേഖലകളിലേക്കും ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ ആദ്യവാരത്തോടുകൂടി പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. പുതുതായി പെൻഷന് അപേക്ഷ വച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകക്ക് അർഹത ഉണ്ടായിരിക്കില്ല. ഗുണഭോക്താക്കൾക്ക് APL, BPL വ്യത്യാസമില്ലാതെ കിലോഗ്രാമിന് 10 രൂപ 90 പൈസ നിരക്കിൽ ഓണ സ്പെഷ്യൽ അരി വിതരണം ഈ മാസം ആരംഭിക്കും. ഇതോടൊപ്പം തന്നെ പിങ്ക് കാർഡുടമകൾക്ക് നിലവിലുള്ള വിഹിതത്തിനു പുറമെ 5 കിലോഗ്രാം അരി കൂടി വിതരണം ചെയ്യും. നീലക്കാർഡ് വിഭാഗത്തിലുള്ളവർക്ക് വിഹിതത്തിന് പുറമെ 10 കിലോഗ്രാം അരിയും വെള്ളക്കാർഡിന് ആകെ 15 കിലോഗ്രാം അരിയുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാ റേഷൻ കാർഡ് വിഭാഗത്തിനും മണ്ണെണ്ണ വിതരണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, 3 തരത്തിലുള്ള ഓണക്കിറ്റ് വിതരണവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 1000 രൂപ വിലമതിക്കുന്ന 18 ഇനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള സമൃദ്ധി ഓണക്കിറ്റ്, ഇതോടൊപ്പം തന്നെ 500 രൂപ വിലമതിക്കുന്ന മിനി സമൃദ്ധി കിറ്റ്, 229 രൂപ വിലമതിക്കുന്ന 9 ഇനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ശബരി സിഗ്നേച്ചർ കിറ്റ് എന്നിവയും ലഭ്യമാക്കും. ഇതിനു പുറമെ ഗുണഭോക്താക്കൾക്ക് 5000 രൂപയുടെ ഗിഫ്റ്റ് കാർഡുകൾ വിതരണം ചെയ്യും. റേഷൻ കാർഡുള്ളവർക്ക് സപ്ലൈകോ വഴിയുള്ള ആനുകൂല്യങ്ങളും ഗുണഭോക്താക്കൾ മറക്കാതെ തന്നെ വാങ്ങേണ്ടതാണ്. തൊഴിലാളികൾക്കുള്ള ഓണക്കാലത്തെ ബോണസ് വിതരണവും മറ്റു ആനുകൂല്യങ്ങളും ഓണത്തിന് മുൻപ് തന്നെ വിതരണം ചെയ്യുമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഈ വർഷത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ബോണസ് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ ഉടൻ പുറത്തിറക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഈ ആഴ്ച തന്നെ ഓണക്കാലത്തോടനുബന്ധിച്ചിട്ടുള്ള കൂടുതൽ ആനുകൂല്യ വിതരണങ്ങൾ പ്രഖ്യാപിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.